Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇപ്പോൾ ബി ബി ഹൗസിൽ നല്ല കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അഭിഷേക് ശ്രീകുമാറും ജിന്റോയും കൂടെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ആ ഒരു ബിഗ് ബോസിന്റെ വാണിങ്ങും കൂടെ വാങ്ങി വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു മഴ കൊള്ളരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഋഷിയും അർജുനും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിലുള്ള ആ ഒരു സോഫയുടെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും തന്നെ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, അവർക്കൊന്നും പോകാൻ പറ്റാത്തതിലുള്ള സങ്കടമാണ്. എന്തായാലും ആ ഒരു മഴ എല്ലാവരും തന്നെ ആഘോഷമാക്കിയിട്ടാണ് ഏറ്റെടുക്കുന്നത്. കുറേ കാലത്തിന് ശേഷം ഒരു മഴ പെയ്ത സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ആ ഒരു മഴ പെയ്തതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. കാരണം അവരുടെ ഡ്രസ്സൊക്കെ ഉണങ്ങിയത് ആ ഒരു ഭാഗത്ത്, അതായത് ആ ഒരു ജയിലിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതൊക്കെ അപ്പടി നനഞ്ഞ് നാശമായിട്ടുണ്ട്. നമ്മളെ ശ്രീരേഖയും അപ്സരയൊക്കെ പറയുന്നത് ഇതിനി എത്ര കഷ്ടപ്പെട്ടിട്ട് വേണോ അതൊന്ന് ഉണക്കിയെടുക്കാനായിട്ട്. മഴ പെയ്ത സന്തോഷമുണ്ട്, കൂടെ ഒരു സങ്കടവും കൂടെ ഉണ്ട് ആ ഒരു ഡ്രസ്സൊക്കെ നനഞ്ഞതിൻ്റെ. എന്തായാലും ആ ഒരു മഴ നനയരുത് എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. കാരണം അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ആ ഒരു കാര്യം പറയുന്നത് എന്ന് ലൈവിൽ പറയുന്നുണ്ട്. എന്തായാലും ഒരു മഴക്കാലം കൂടെ അവരാഘോഷിച്ചു ആ ഒരു ഹൗസിൽ.